ഇന്ന് എന്തായാലും മീൻ വാങ്ങാൻ പോയത് ആദ്യക്കൂട്ടനായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു ആദ്യക്കൂട്ടൻ ഒരു 50 രൂപയ്ക്ക് മത്തി വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവിടെ ചെന്നപ്പോൾ കാക്ക പറഞ്ഞു 50 ഉറുപ്പിക്കൊന്നും കൊണ്ടുപോകണ്ട കുട്ടിയെ, 100 ഉറുപ്പിക്ക് കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഓക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. അപ്പോൾ അത് അപ്പുറത്തെ ചിക്കൻ കടയിൽ നിന്ന് കോഴി പിണങ്ങി ഇറങ്ങി പോരുകയാണ് കേട്ടോ മീൻ കടയിലേക്ക്. ഞാനിനി അവിടെ നിൽക്കുന്നില്ല എന്നാണ് കോഴി പറയണമെന്ന് തോന്നുന്നു. എന്തായാലും ആൾ കോഴീനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കുടു വേഗം വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ട് എന്നോട് ചോദിച്ചു, അമ്മ ഒന്ന് കളിക്കാൻ പോട്ടേന്ന്. കുടുവാണ് സമ്മതം ചോദിച്ചു വാങ്ങിയത്. പുറകെ ആദ്യക്കൂട്ടൻ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല റോസ് പൗഡറൊക്കെ ഇട്ട് സുന്ദരി മണികളായിട്ട് മത്തി. അപ്പോഴല്ലേ ചട്ടിയിലേക്ക് ഇട്ടപ്പോഴാണ് എട്ടിന്റെ പണിയാണല്ലോ തമ്പുരാനെ കിട്ടിയതെന്ന് അറിഞ്ഞത് കേട്ടോ. ചെറിയ കുഞ്ഞമ്മത്തി 100 രൂപയ്ക്ക് ചട്ടി നിറയെ ഉണ്ട് കേട്ടോ. ഞാൻ തന്നെ വരുത്തി വെച്ച പണിയാണ്. എനിക്കിട്ട് ഞാൻ തന്നെ നല്ലൊരു പണി തന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞാനൊരു മണിക്കൂർ 6 മണിക്ക് ഇരുന്നിട്ട് 7 മണി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട് നന്നാക്കി എടുത്തപ്പോഴേ. പിന്നെ കുറച്ച് മത്തി എന്ത് ചെയ്തു, മുളകിട്ടു. കുറച്ച് മത്തി നല്ല കുരുമുളക് പൊടി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് ചതച്ചെടുത്തിട്ട് നല്ല മത്തി പൊരിച്ചങ്ങ് എടുത്തു കേട്ടോ. മത്തിയല്ലേ, ഇത്തിരി കഷ്ടപ്പെട്ടാലെന്താ, നല്ല അടിപൊളി മത്തിയല്ലേ. കുഞ്ഞമ്മത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മത്തി തിന്നുമ്പോൾ ഒരു കാര്യമുണ്ടേ, മുള്ളോടെ തിന്നണം കേട്ടോ. മെല്ലെ തിന്നാ പനയും തിന്നാന്നല്ലേ. അപ്പം മത്തി തിന്നാട്ടോ. മത്തീന്റെ മുള്ള് തിന്നുന്നത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് മുള്ള് ഒന്ന് തൊണ്ടയിൽ കുടുങ്ങാനും പാടില്ല. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു പൂച്ചയുണ്ട് കേട്ടോ. ഈ കുഞ്ഞു പൂച്ചയ്ക്ക് ഇന്ന് എന്താണെന്നറിയില്ല, മീൻ വേണ്ടായിരുന്നു. അതെ അതെ വേണ്ടാന്ന് പറഞ്ഞത് അപ്പോഴാണ് കേട്ടോ. ഇപ്പോൾ ആളെ പരിപാടി എന്താ പറയുക, ഇരുന്ന് മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റേ.